ഹലോ ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome back to our channel. അപ്പോൾ വീണ്ടും ഒരു അടിപൊളി കുക്കിംഗ് വീഡിയോ ആയിട്ടാണ് ഞങ്ങൾ വന്നേക്കുന്നത്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ സ്പെഷ്യൽ ഐറ്റം എന്ന് പറയുന്നത് ഒരു കടലക്കറിയാണ് കേട്ടോ. സിമ്പിളായിട്ട് ഒരു 5 മിനിറ്റ് കൊണ്ട് നമുക്ക് ചെയ്യാൻ പറ്റിയ അടിപൊളി ടേസ്റ്റിലൊന്നും ഒരു കുറവില്ല, കടലയൊന്നും അരച്ച് ചേർക്കാത്ത നല്ല അടിപൊളി, ഒരുപാട് ഇൻഗ്രീഡിയൻസ് ഒന്നും വേണ്ട, ഒരു കുഞ്ഞ് സിമ്പിളായിട്ടുള്ളതും ടേസ്റ്റി ആയിട്ടുള്ളതായ ഒരു കടലക്കറിയാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ നമ്മൾ ആദ്യം ചെയ്തത് എന്താണെന്ന് വെച്ചാൽ കുക്കറിലാണ് കേട്ടോ. നമ്മൾ കുക്കറിലാണല്ലോ നമ്മൾ ഈ കടല, വെള്ളക്കടലയാണ് എടുത്തിരിക്കുന്നത്. വെള്ളക്കടലയ്ക്ക് വേറെ എന്തെങ്കിലും പേരുണ്ടോ ചോദിച്ചാൽ എനിക്കറിയില്ല, അറിയാവുന്നൊരു കമൻറ്റ് ചെയ്യട്ടോ. അപ്പോൾ വെള്ളക്കടലയാണ് ഇന്നിവിടെ എടുത്തിരിക്കുന്നത്. അപ്പോൾ അതൊരു 6-7 മണിക്കൂറൊക്കെ കുതിർക്കാനായിട്ട് വെക്കണം. 6-7 അല്ല, ഞാനൊരു ഉച്ച സമയമൊക്കെ ആയപ്പോഴാണ് കേട്ടോ കടല നല്ല ചൂടുവെള്ളത്തിൽ നമ്മളൊന്ന് കുതിർക്കാനിട്ട് കഴിഞ്ഞാൽ നല്ല കുതിർന്ന് കിട്ടും. പിന്നെ നൈറ്റിൽ എടുത്തിട്ടാണ് ഞാൻ കുക്ക് ചെയ്തത്. അപ്പോൾ നൈറ്റ് എടുത്ത വീഡിയോ ആണ് കേട്ടോ ഇത്. അപ്പോൾ ആദ്യം എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഒരു കുക്കർ എടുക്കുക. കുക്കറിൽ നമ്മൾ അത്യാവശ്യം ചൂടാക്കി അതിലേക്ക് എണ്ണ ഒഴിച്ച്, വേറെ ഐറ്റംസ് ഒന്നും ഞാൻ ഇട്ടില്ല. ഞാൻ നേരെ കുറച്ച് ഇൻഗ്രീഡിയൻസ് ഒക്കെ അരിഞ്ഞ് സെറ്റാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതെന്തൊക്കെയാണെന്ന് പറയാം. 2 സോള എടുത്തു കേട്ടോ. 2 സവോള സ്ലൈസായിട്ട് അരിഞ്ഞു വെച്ചതുണ്ടായിരുന്നു. പിന്നെ ഒരു തക്കാളി എടുത്തു, 2 പച്ചമുളക്, ഒരു 4-5 അല്ലി വെളുത്തുള്ളി, ഒരു കഷ്ണം ഇഞ്ചി, പിന്നെ നമ്മുടെ ഗരം മസാലയിലെ ജീരകമില്ലേ അത് മാത്രം എടുത്തിട്ട് പച്ചയ്ക്ക്, അതായത് നമ്മൾ വറക്കുകയൊന്നും ചെയ്യാതെ റോസ്റ്റ് ഒന്നും ചെയ്യാതെ തന്നെ ഒന്ന് ഇടിക്കല്ലിലൊന്ന് ചതച്ചെടുത്ത് നല്ല മണമാണ്. നമ്മൾ ഫ്രോസ്റ്റ് ചെയ്യുന്നതും ഇങ്ങനെ യൂസ് ചെയ്യുന്നതും തമ്മിൽ നല്ല വ്യത്യാസമുണ്ട് കേട്ടോ. അപ്പോൾ ഇങ്ങനെ ഇടുമ്പോൾ ഒരു പ്രത്യേക മണമാണ്. അപ്പോൾ ഞാൻ അതാണ് ഇതിൽ ആഡ് ചെയ്തത്. അപ്പോൾ എല്ലാം കൂടി ഞാൻ ഒരുമിച്ച് ഇതിലേക്ക് അങ്ങ് ഇട്ടിട്ട് നന്നായിട്ട് വരട്ടിയെടുക്കുകയാണ് ചെയ്തത്. അപ്പോൾ ഒരുപാടങ്ങ് മൂപ്പിക്കൊന്നും വേണ്ട, കുറച്ച് ഒരു നമുക്കൊരു ആവറേജ് ഉണ്ടല്ലോ. 1/2 ടീസ്പൂൺ മല്ലിപ്പൊടി, 1/2 ടീസ്പൂൺ അല്ലെങ്കിൽ 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു 2-2.5 ടീസ്പൂണോളം. അപ്പോൾ നിങ്ങളുടെ എരിവിന് ഇഷ്ടം അനുസരിച്ച്. നമുക്കിവിടെ അമ്രൂസാണ് നമ്മുടെ മെയിനായിട്ട് ഇങ്ങനെയുള്ള ഐറ്റംസ് എല്ലാം കഴിക്കുന്നത്. അപ്പം നമ്മൾ അമ്രൂസിനെ ഫോക്കസ് ചെയ്താണ് നമ്മൾ വീട്ടിൽ ഫുഡ് ഉണ്ടാക്കുന്നത്. അപ്പോൾ എല്ലാം കഴിക്കുമല്ലോ. അപ്പം നമ്മൾ ഒരുപാട് എരിവായിട്ട് സ്പൈസി ആയിട്ട് ഒരുപാട് സ്പൈസി ആയിട്ടൊന്നും ചെയ്യാറൊന്നുമില്ല. അപ്പോൾ കുട്ടികൾക്ക് കൊടുക്കാനുള്ളവർ എരിവൊക്കെ കുറച്ചൊക്കെ ഇടുക. കാരണം നമ്മൾ പച്ചമുളക് ഇട്ടിട്ടുണ്ടായിരുന്നല്ലോ, അപ്പോൾ വലിയ എരിവുള്ള പച്ചമുളകൊന്നും അല്ലായിരുന്നു. ഒരു 2-2.5 ടീസ്പൂൺ മുളക് പൊടി, കാശ്മീരി ചില്ലി പൗഡറാണ് യൂസ് ചെയ്തത്. പിന്നെ നന്നായിട്ട് ആവശ്യത്തിനൊക്കെ. പിന്നെ ഇതിനകത്ത് വേറെ ഗരം മസാല പൗഡറോ കുരുമുളക് പൊടിയോ ഒന്നും തന്നെ യൂസ് ചെയ്തിട്ടില്ല. പിന്നെ ചെയ്തതെന്ന് വെച്ചാൽ നന്നായിട്ട് അതിൻ്റെ പച്ച മണം മാറാൻ വേണ്ടിയിട്ട് ആ അരപ്പെല്ലാം ആയിട്ട് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ച് മസാലയൊക്കെ പിടിച്ച് ഇളക്കി യോജിപ്പിച്ചു. പിന്നെ കടല നമ്മൾ നന്നായിട്ട് സോക്ക് ചെയ്ത് വെച്ച് ആണ്, ഒരുപാട് മണിക്കൂറായിട്ട് സോക്ക് ചെയ്ത് വെച്ചാണ്. അപ്പം അത്യാവശ്യം നന്നായിട്ട് കുതിർന്നൊക്കെ കിട്ടി. അപ്പം നമുക്ക് വെന്ത് കിട്ടാനും വളരെ എളുപ്പമായിരിക്കും. അത് നമ്മൾ നമ്മുടെ കുക്കറിലേക്ക് ഇട്ട് ഈ മസാലയും എല്ലാം കൂടി ചേർത്ത് വീണ്ടും നന്നായിട്ട് യോജിപ്പിക്കുക. പിന്നെ ആവശ്യത്തിന് ഞാൻ പച്ചവെള്ളമാണ് ഉപയോഗിച്ചത്. ആവശ്യത്തിന് ഒരു കടലയുടെ തമങ്ങലം എന്നൊക്കെ നമ്മൾ പറയില്ലേ, കടലയായിട്ട് നിൽക്കുന്ന രീതിയിൽ വെള്ളം ഒഴിക്കുക. ഒരുപാട് ഓവറായാൽ കുക്കറിൽ നിന്ന് പുറത്ത് പോവും. അപ്പോൾ ഇത്രേ ഉള്ളൂ പരിപാടി. ഉപ്പ് ഇപ്പോൾ ഇട്ടില്ല. ഒരു ഹാഫ് കുക്ക് ആകുമ്പോഴത്തേക്കിനൊക്കെ ഉപ്പിടുന്നതായിരിക്കും കടലയ്ക്ക് നല്ലത്. എന്നിട്ട് നമ്മൾ കുക്കർ അടച്ചു വെക്കുന്നു. അങ്ങനെ ഒരു 7-8 വിസിലൊക്കെ ഞാൻ അടുപ്പിച്ചു കേട്ടോ. കാരണം നന്നായിട്ട് വെന്ത് അമൃതിന് കടല ഭയങ്കര ഇഷ്ടമാണ്. പക്ഷേ എനിക്ക് അമൃതിന് ഇഷ്ടമല്ലാത്ത എന്താണെന്ന്. അമൃതിന് ഒരുവിധം എല്ലാം നമ്മൾ കുട്ടിക്കാലം മുതലേ നമ്മൾ വെറുതെ എൻ്റെ ഒരു എക്സ്പീരിയൻസ് പറയട്ടെ, നമ്മൾ ഈ കുഞ്ഞുങ്ങളെയൊക്കെ അത് കഴിക്കരുത്, ഇത് കഴിക്കരുത്, ഓവറായിട്ട് കഴിക്കരുത്, പക്ഷെ എല്ലാത്തിൻ്റെയും ടേസ്റ്റ് ഒന്ന് അറിയിപ്പിക്കുന്നത് നല്ലതായിരിക്കും എന്നാണ് എൻ്റെ ഒരു പേഴ്സണലായിട്ടുള്ളൊരു അഭിപ്രായം. അപ്പോൾ അമ്രൂസിന് അങ്ങനെ ഇന്നത് ഇന്നത് എനിക്കത് വേണ്ട ഇത് വേണ്ട എന്നൊക്കെ ഒന്നും പറയില്ല കേട്ടോ. എല്ലാം അതൊന്നും ഒരുപാടൊന്നും കഴിക്കില്ല, എന്നാലും എല്ലാം ഒന്ന് നമ്മൾ കൊടുത്താൽ വേണ്ടാന്ന് പറയില്ല, ട്രൈ ചെയ്ത് നോക്കാറുണ്ട്. അപ്പോൾ നമ്മൾ കുട്ടികളെ അങ്ങനെ ശീലിപ്പിക്കുന്നത് നല്ലതായിരിക്കും. ഭാവിയിൽ അവർക്കിപ്പോൾ ഹോസ്റ്റലൊക്കെ നിൽക്കുകയാണെങ്കിൽ ഇപ്പം ഞങ്ങളുടെ കൂടെയുള്ള കുട്ടികളിൽ ചില ഫുഡ് ഇഷ്ടമില്ലാത്തവരുണ്ട്, പിന്നെ പാലിഷ്ടമില്ലാത്തവർ, അങ്ങനെയൊക്കെ ഉള്ളവരൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഞാനൊക്കെ എന്ത് ഐറ്റംസും പോകുന്നത്. അപ്പോൾ പല നാട്ടിൽ പല രീതിയല്ലേ. അപ്പം നമ്മളെല്ലാം കുട്ടികളെ ട്രൈ ചെയ്യിപ്പിച്ച് നോക്കുന്നത് നല്ലതാണ്. അപ്പോൾ നല്ല വേവിക്കണം കടല. അങ്ങനെ കടല നന്നായിട്ട് കുക്കറിൽ ഒരു 7 വിസിലൊക്കെ അടിച്ചു. പിന്നെ ഞാൻ ഓപ്പൺ ചെയ്തിട്ട് ആവശ്യത്തിന് ഉപ്പൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. ഉപ്പൊന്നും ഇട്ട വീഡിയോ എടുത്തില്ല. അപ്പം നമ്മുടെ ആവശ്യത്തിനനുസരിച്ച് ഉപ്പിടുക. അപ്പം നല്ല കുറുകി ഒക്കെ റെഡി ആയിട്ട് വന്നു. പിന്നെ ഇനിയും വേവണമെന്ന് തോന്നിയിട്ടുണ്ടെങ്കിൽ നമുക്കൊന്നും കൂടി 2-3 വിസിലും കൂടി കുറച്ച് വെള്ളം ചൂടാക്കി ഒഴിക്കണം കേട്ടോ. കാരണം പിന്നെയും നമ്മളതിൽ വെള്ളം ഒഴിക്കുമ്പം ഒരുമാതിരി വാട്ടവെള്ളം പോലൊക്കെ ആയിപ്പോവും, ചൂടുവെള്ളം പച്ചവെള്ളം. അപ്പം നമ്മൾ ചൂടുവെള്ളം ചൂടാക്കിയിട്ട് വേണം. ഇനിയും വേണമെന്നുണ്ടെങ്കിൽ 2-3 വിസിലും കൂടി അടുപ്പിച്ചാൽ മതി. അപ്പം നല്ല കുറുകി സെറ്റായിട്ടുള്ള നമ്മുടെ കടലക്കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല മണമൊക്കെ വന്നിട്ട് പൂച്ച വരെ വന്നു കേട്ടോ. പൂച്ച വരെ കടലക്കറി ചോദിച്ചു വന്നു. നല്ല ഇറച്ചിക്കറി പോലത്തെ അടിപൊളി കറിയാണ്. എരിവോ ഒന്നും എല്ലാം സമമായിട്ട് അടിപൊളിയായിരുന്നു. അപ്പോൾ കറിയൊക്കെ ഇവിടെ റെഡിയായി. പിന്നെ നൈറ്റ് ആയതുകൊണ്ട് നമുക്കിന്ന് ഡിന്നറിന് പൂരി ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. ഗോതമ്പ് മാവ് വെച്ചിട്ട് പൂരി ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മുടെ കടലക്കറിയും. അമ്മൂസ് കുറേ നേരം കൊണ്ട് ചോദിച്ച് നിൽക്കായിരുന്നു, റെഡിയായോ ഉമ്മീ റെഡിയായോ ഉമ്മീ എന്ന് പറഞ്ഞിട്ട് ചോദിച്ച് നിൽക്കായിരുന്നു. എന്തായാലും ഞങ്ങളങ്ങനെ കടലക്കറിയും പൂരിയൊക്കെ കൂട്ടി നമ്മുടെ അടിപൊളി കടലക്കറിയൊക്കെ റെഡിയായി. ഇറച്ചിക്കറിയുടെ അതേ ടേസ്റ്റാണ്. വളരെ പെട്ടെന്ന് ഉണ്ടാക്കാം. കുട്ടികൾക്ക് സ്കൂളിൽ കൊടുത്തു വിടാനും ബ്രേക്ക്ഫാസ്റ്റിനും ഡിന്നറിനും എല്ലാം പറ്റിയ അടിപൊളി ഒരു സംഭവമാണ്. അപ്പോൾ ഇങ്ങനെ ചെയ്ത് നോക്കാത്തവരുണ്ടെങ്കിൽ ഒന്ന് ചെയ്ത് നോക്കുക കേട്ടോ. കൂടുതൽ ഡെക്കറേഷനും കാര്യങ്ങളൊന്നുമില്ല. നമ്മൾ ഒരുപാട് ഓവർ ഇൻഗ്രീഡിയൻസ് ഒന്നും ആഡ് ചെയ്തിട്ടില്ല, ഇത്ര മാത്രമേ ഉള്ളൂ.
അപ്പോൾ ഇന്നത്തെ നമ്മുടെ ഈ റെസിപ്പി ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് കമൻറ്റ് ചെയ്യുക കേട്ടോ. പിന്നെന്താണ്, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, പിന്നെ കൂടുതൽ പേരിലേക്ക് ഷെയർ ചെയ്യുക. നിങ്ങളിടുന്ന ഓരോ കമൻസും ഞാൻ റിപ്ലൈ തരുന്നതായിരിക്കും. ആരും മടിച്ചൊന്നും നിൽക്കണ്ട, കടന്നു വരൂ കടന്നു വരൂ ഗായ്സ്. പിന്നെ പ്രധാനപ്പെട്ട കാര്യം ആരും മറക്കണ്ട, ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരൊക്കെ ഉണ്ടെങ്കിലും ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യൂ കേട്ടോ പ്ലീസ്. വീഡിയോസിൻ്റെ ന്യൂ നോട്ടിഫിക്കേഷൻ കിട്ടുവാനായിട്ട് ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്ത് വെക്കണം കേട്ടോ. അല്ലെങ്കിൽ നിങ്ങൾക്ക് വീണ്ടും വീണ്ടും ഞങ്ങളുടെ വീഡിയോസ് ഒന്നും അപ്ഡേറ്റ് ആയിട്ട് വരുന്നതായിരിക്കില്ല. അപ്പോൾ ഇന്നത്തെ നമ്മുടെ കുട്ടി കുട്ടി വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഞങ്ങൾക്ക് ഇതൊക്കെയാണ് കേട്ടോ ഞങ്ങളുടെ നേരം പോക്ക് വിശേഷമൊക്കെ ഇങ്ങനെയൊക്കെയാണ്. അപ്പോൾ ഇനി മുൻ ദിവസങ്ങളിൽ, ഇനി വരും ദിവസങ്ങളിൽ നല്ല നല്ല കുഞ്ഞു കുഞ്ഞു അടിപൊളി അടിപൊളി വെറൈറ്റി വീഡിയോ ഒക്കെ ആയിട്ട് ഞങ്ങൾ വരുന്നതായിരിക്കും. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നത് വരെ ടാറ്റാ, ബൈ, അസ്സലാമു അലൈക്കും.
Happy.